നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും video ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഒത്തിരി പ്രയാസപ്പെട്ട് ചെയ്യുന്ന പല ജോലികളും നമുക്ക് ചില ടിപ്സുകളും ട്രിക്സുകളും ഒക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ വളരെ സിമ്പിളായിട്ടും ഈസിയായിട്ടും ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങനെയുള്ള ടിപ്പുകളാണ് ഞാൻ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിവിടെ ഒരു പഴയ ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കാതെ വെച്ചിരുന്നതാണ്, കാരണം ഇതിനൊട്ടും മൂർച്ചയില്ലായിരുന്നു. നമ്മൾ സാധാരണ ഇങ്ങനെ മൂർച്ചയൊക്കെ കുറഞ്ഞതാണെങ്കിൽ പിന്നെ ഉപയോഗിക്കത്തില്ല, ഒന്നെങ്കിലും പുതിയത് വാങ്ങിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് മാറ്റി വയ്ക്കും അല്ലേ. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് മൂർച്ച കൂട്ടിയെടുക്കാം. വേറൊന്നും വെച്ചിട്ടല്ല കേട്ടോ, ഇതേ നമ്മുടെ ഉപ്പ് ഭരണിയുടെ അടപ്പ് വെച്ചിട്ടാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ അങ്ങോട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഈ ഇതിൻ്റെ മൂർച്ച നന്നായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇങ്ങനെ ഓരോ സൈഡിലോട്ട് ഇങ്ങനെ നന്നായിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലോട്ടൊന്ന് അരിഞ്ഞ് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല പൊടി പൊടിയായിട്ട് തന്നെ നമുക്കിത് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ ഇനി ആരും മൂർച്ച പോയി എന്നും പറഞ്ഞിട്ട് ഇതുപോലുള്ള ഗ്രേറ്ററൊന്നും മാറ്റി വെക്കേണ്ട കേട്ടോ. ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് മൂർച്ച കൂട്ടിയെടുക്കാം. ടിപ്പ് നമ്പർ 2, നമ്മളിതുപോലെ എണ്ണയൊക്കെ വെക്കുന്നത് മിക്ക വീടുകളിലും ഇതുപോലെ ആയിരിക്കുമല്ലോ. ഒരു ചെറിയ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു പാത്രത്തിലൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ എണ്ണയൊക്കെ വെക്കുന്നത്. കാരണം നമ്മൾ എണ്ണയൊക്കെ എപ്പോഴും എടുത്തിട്ട് തിരിച്ച് വെക്കുമ്പോൾ അതിൻ്റെ പുറം ഭാഗത്തൊക്കെ എണ്ണ പറ്റും. പിന്നെ അത് എവിടെ വെക്കുന്നോ അവിടെ എല്ലാം പിന്നെ ആ എണ്ണയാകും. ഇതിപ്പോൾ ഈ പാത്രത്തിൻ്റെ അടിഭാഗത്ത് നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ അകം മുഴുവനും എണ്ണയുണ്ട്. അതുപോലെ തന്നെ ഈ കുപ്പിയുടെ പുറത്തൊക്കെ ആണെങ്കിലും എണ്ണ ഒത്തിരിയുണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് ക്ലീൻ ആക്കണമെങ്കിൽ നമ്മളിത് സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകുന്നതിന് മുന്നേ ആയിട്ട് ഇതുപോലെ കുറച്ച് ടാൽക്കം പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പൗഡർ ഉണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഈ പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതിൻ്റെ ഉൾഭാഗം ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ പിന്നീട് സോപ്പും വെള്ളമൊക്കെ ഉപയോഗിച്ച് കഴുകുമ്പം നമുക്ക് എളുപ്പമായിരിക്കും. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണ ഇപ്പോൾ ഇതിൻ്റെ അകത്തല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ തൂത്ത് കളയാതെ കണ്ട് അല്ലെങ്കിൽ ഇത് ക്ലീൻ ആക്കാതെ കണ്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ പാത്രത്തിൻ്റെ പുറത്തും പിന്നെ കഴുകുന്ന സിങ്കിലും നമ്മുടെ കയ്യിലും ഒക്കെ പിന്നെ വേണമെങ്കിൽ എണ്ണമയം ഒക്കെ ആകും. അപ്പോൾ നമ്മൾ ആദ്യം ടാൽക്കം പൗഡർ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം നമ്മളിതുപോലെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ കുപ്പിയുടെ പുറഭാഗത്താണെങ്കിൽ ഒത്തിരി എണ്ണയുണ്ടല്ലോ. അപ്പോൾ ആ എണ്ണയൊക്കെ നമുക്ക് ഇതുപോലെ നമുക്ക് ഈ പൗഡർ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാം. നിങ്ങൾക്ക് പൗഡർ എടുക്കണമെന്നില്ല, ഗോതമ്പ് പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. ഒരുപാട് എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൈ പിടിക്കുമ്പം തെന്നിപ്പോവുമല്ലോ. അതുകൊണ്ട് ആദ്യം നമുക്കിങ്ങനെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മളെടുത്ത് വെക്കുകയാണെങ്കിൽ ആ എണ്ണമയമൊക്കെ മുഴുവനായിട്ടും പോകുന്നതായിരിക്കുമേ. ഇങ്ങനെ നമ്മൾ ക്ലീനാക്കിയില്ലെങ്കിൽ നമ്മൾ ഈ ബോട്ടിലെടുക്കുമ്പം തെന്നിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ പുറത്തെല്ലാം എണ്ണമയം പറ്റിപ്പിടിച്ചിരുന്നാൽ ചിലപ്പോൾ അബദ്ധത്തിലാണെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ നിന്ന് സ്ലിപ്പാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനി അങ്ങനെ സ്ലിപ്പ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ദേ ഇതുപോലത്തെ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഈ ഓയിൽ ബോട്ടിലിൻ്റെ ഇങ്ങനെ ഒന്ന് ഇതിൻ്റെ ഇങ്ങനെ ചുറ്റും ഒന്ന് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ കൈകൊണ്ട് എടുക്കുന്ന സമയത്ത് നല്ലൊരു ഗ്രിപ്പായിട്ട് തന്നെ ഈ റബ്ബർ ബാൻഡ് ഇരിക്കും. അതുകൊണ്ട് തന്നെ നല്ലൊരു ശതമാനം ഇത് മറിഞ്ഞു പോകാനോ ഒന്നുമുള്ള ചാൻസ് ഉണ്ടാവത്തില്ല. അപ്പം നിങ്ങൾ എപ്പോഴാണെങ്കിലും ഇതുപോലൊരു റബ്ബർ ബാൻഡ് ഒന്ന് ഇട്ട് വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. ടിപ്പ് നമ്പർ 3, ഞാനിവിടെ ഇതുപോലെ ചെറിയൊരു പാത്രത്തിലോട്ട് 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഒരു 10-12 ഗ്രാമ്പുവാണ് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഗ്രാമ്പു നമ്മൾ ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടെടുക്കണം. ഇടികല്ല് വെച്ചിട്ട് ചതച്ചെടുത്താൽ മതി. അത് ഞാനിപ്പോൾ ഇത് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടതുണ്ടല്ലോ തേയിലപ്പൊടിയാണ്. അപ്പോൾ ഒരു 2 സ്പൂൺ തേയിലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ ഈ ഒരു 1.5 ഗ്ലാസ് വെള്ളം എന്നത് ഒരു ഗ്ലാസ് ആക്കിയിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ കണ്ടോ, ഇങ്ങനെ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് 2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിൽ ഒന്ന് പിന്നെ കടുകെണ്ണയാണ്. അപ്പോൾ ഇതുകൊണ്ട് 1 സ്പൂൺ കടുകെണ്ണ ഈ ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 സ്പൂൺ കോക്കനട്ട് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇതിപ്പം നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇതൊന്ന് അരിച്ചിട്ടെടുക്കണം. തലമുടി നമ്മുടെ സൗന്ദര്യത്തിൻ്റെ ഒഴിച്ചുകൂടാനാവാത്തൊരു ഭാഗമാണ്. മുടി കൊഴിച്ചിലും താരനും ഒക്കെ എല്ലാവരുടെയും പ്രശ്നമാണല്ലേ. പ്രായമാകുന്നതിന് മുന്നേ തല നരയ്ക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളും ജീവിത രീതിയും ജോലിയിലെ സ്ട്രെസ്സും ഒക്കെ നമ്മുടെ മുടിയെ ഒത്തിരി ബാധിക്കുന്നുണ്ട്. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരമാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഉണ്ടാക്കിയ ഈ ഒരു സൊല്യൂഷൻ ഞാൻ കുറച്ചൊന്ന് മാറ്റി ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ ഈ സ്പ്രേ ബോട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ ബാക്കി മാറ്റി വെച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതിയേ, കേടായി പോകത്തൊന്നുമില്ല. ഇനി ഞാൻ ഈ സ്പ്രേ ബോട്ടിൽ ഒഴിച്ച ഈ ഒരു സൊല്യൂഷൻ നമ്മുടെ മുടിയിൽ എങ്ങനെയാണ് പ്രയോഗിക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഇതുപോലെ സ്പ്രേ ചെയ്തിട്ട് കൊടുത്താൽ മതി. തലയോട്ടിയിൽ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് മുടി ഇഴകളിൽ ചെയ്യേണ്ട കാര്യമില്ല. തലയോട്ടിയിൽ നന്നായിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്യുക. അപ്പം താരനൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയിട്ട് നമ്മുടെ മുടി സമൃദ്ധിയായിട്ട് വളരാനും മുടിക്ക് നല്ലൊരു തിളക്കം കിട്ടാനും ഒക്കെ ഇടയാകും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്തിട്ട് നോക്കണം. അകാലനാരയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഏറ്റവും നല്ലൊരു സംഭവമാണിത്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പും കൂടി ഞാൻ പറയാം. ഇതുപോലെ ഞാൻ കുറച്ച് ചെമ്പരത്തി ഇല എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതുപോലെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഒരു 8-10 ചെറിയ ഉള്ളി എടുക്കുക. എന്നിട്ട് ഈ ഇല ഇതുപോലെ ഒന്ന് അരിഞ്ഞ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അരച്ചിട്ടെടുക്കണേ. അപ്പം ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇതുണ്ട് ഇതുപോലെ വേണം അരച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അരച്ച് കിട്ടിയ ഈ ഒരു പേസ്റ്റ് ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റുന്നുണ്ട്. നമുക്കറിയാം ചെമ്പരത്തി ഇല നമ്മുടെ മുടിക്ക് എത്രമാത്രം പ്രയോജനപ്പെടുമെന്ന്. അതുപോലെ തന്നെ ചെറിയുള്ളിയുടെ കാര്യവും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഇവ രണ്ടും കൂടെ ചേരുമ്പം ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ തലയിലെ പേൻ പൂർണ്ണമായിട്ടും നശിപ്പിക്കും. ഇപ്പോൾ സ്കൂൾ തുറന്നില്ലേ, സ്കൂൾ തുറന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചയാകുന്നു. അപ്പോഴേക്കും തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ മുടിയിൽ ഏകദേശം പേനൊക്കെ പലപ്പോഴും ആയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ. അപ്പോൾ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളുടെ തലയിൽ എന്തായാലും പേനുണ്ട്. അപ്പോൾ നമ്മുടെ മക്കളുടെ തലയിലെ പേനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക കേട്ടോ. ഇതിങ്ങനെ തലയോട്ടി മുതൽ നന്നായിട്ട് മുടിയിലൊന്ന് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്ലൈ ചെയ്തിട്ട് ഒരു കുഞ്ഞുങ്ങളായതുകൊണ്ട് ഒത്തിരി സമയമൊന്നും വെക്കണമെന്നില്ല. ഒരു 10-20 മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം നിങ്ങൾക്കിത് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ പേനും മാറും, അതുപോലെ തന്നെ താരനുണ്ടെങ്കിൽ താരനും പോകും, മുടി നല്ല സിൽക്കി ആയിട്ടും സ്മൂത്തി ആയിട്ടും കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ഒത്തിരി കെമിക്കലുകളൊക്കെ വാങ്ങിച്ച് ഇപ്പോൾ പേനൊക്കെ പോകാനാണെങ്കിലും മാർക്കറ്റിൽ ഇഷ്ടം പോലെ കെമിക്കലുകൾ അടങ്ങിയ ഷാമ്പു ഒക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ വാങ്ങിക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഈ ചെമ്പരത്തി ഇലയും അതുപോലെ തന്നെ ഈ ചെറിയുള്ളിയും കൊണ്ടൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്യുവാണെങ്കിൽ. അപ്പോൾ നോക്കിയാൽ നല്ല സിൽക്കി ആയിട്ട് സ്മൂത്തി ആയിട്ട് മുടി കിട്ടുകയും ചെയ്തു, പേനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളിത് നന്നായിട്ടൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. ടിപ്പ് നമ്പർ 4, ഞാനിവിടെ വെജിറ്റബിൾ സ്റ്റൂ ആണ് ഈ ഉണ്ടാക്കുന്നത്. നമ്മളെപ്പോഴും വെജിറ്റബിൾ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ലാസ്റ്റ് ആ ഒരു ഒന്നാം പാൽ ഒഴിക്കുമല്ലോ, തേങ്ങാപ്പാൽ ഒഴിക്കുമല്ലോ. അങ്ങനെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കറി തിളയ്ക്കരുത്. കറി തിളച്ചാൽ പിന്നെ ആ കറിയുടെ ടേസ്റ്റേ പോയി. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇതിപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു. ഇനി ഞാൻ അല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഞാനിതുപോലെ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക അത്. ടിപ്പ് നമ്പർ 5, ഞാനിവിടെ ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തക്കാളി കറിയൊക്കെ വെക്കുന്ന സമയത്ത് അതിൻ്റെ സ്കിൻ റിമൂവ് ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഒരുപാട് തക്കാളിയൊക്കെ ആണെങ്കിൽ ഒരു 5-6 തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് തിളച്ച വെള്ളത്തിലിട്ടോ മറ്റെന്തെങ്കിലും രീതിയിലൊക്കെ നമുക്ക് പെട്ടെന്ന് ആ തൊലി റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എന്നാൽ ഈ ഒരു തക്കാളി, അതായത് നമുക്ക് വളരെ പെട്ടെന്ന് നമ്മളെന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നൊരു സമയത്താണ് നമുക്കൊരു തക്കാളിയും കൂടി വേണമെന്ന് തോന്നി, നമ്മളപ്പോൾ അതിൻ്റെ ഒരു സ്കിൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ വെള്ളം തിളപ്പിക്കാനും ഒക്കെ പോകണ്ടേ. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തക്കാളിയുടെ തൊലി പൊളിക്കാം. തക്കാളി ആദ്യം ഞാൻ കാണിച്ചതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു സ്കിൻ മാത്രം ഒന്ന് പൊട്ടിക്കിട്ടുന്ന രീതിക്ക് വരഞ്ഞാൽ മതി. എന്നിട്ട് ഇതുപോലൊരു ഫോർക്കിലൊന്ന് കുത്തിയിട്ട് ഇതുണ്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലൊന്ന് കാണിക്കുക. ഇതുപോലൊന്ന് ചൂടാക്കിയിട്ടെടുക്കുക. പെട്ടെന്ന് കാര്യം കഴിയും. ഒന്ന് ചൂടായി വരുമ്പം തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. ഇതുണ്ടോ ആ സ്കിൻ ഇങ്ങനെ ഒന്ന് പൊട്ടി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുണ്ട് കൈ വെച്ചിട്ട് എന്താ പറയുക, പുഷ്പം പറിക്കുന്നത് പോലെ ഇങ്ങനെ നല്ല ഈസി ആയിട്ട് ആ ഒരു സ്കിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം വളരെ ഈസിയാണ്. 1, 2, 3 തക്കാളിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ഇങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ കുറച്ചധികമാണെങ്കിൽ നമ്മൾ മറ്റു മാർഗ്ഗങ്ങൾ നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 6, ഇന്നത്തെ അവസാനത്തെ ടിപ്പാണ്. മിക്ക വീട്ടമ്മമാർക്കും സംഭവിക്കാറുള്ളൊരു അബദ്ധമാണ് ദാ ഈ കാണുന്നത് അല്ലേ. മിക്കവാറും ഇതുപോലെ എല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ടാവും. കിച്ചണിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഇതുപോലൊക്കെ കരിഞ്ഞു പിടിക്കുക എന്നുള്ളതൊക്കെ സർവ്വസാധാരണമാണ്. പിന്നെ നമ്മളിത് ഉരച്ച് കഷ്ടപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രയാസമുള്ളൊരു കാര്യം. അപ്പോൾ അങ്ങനെ ഉരച്ചധികം കഷ്ടപ്പെടാതെ നമുക്കിതൊന്ന് ക്ലീനാക്കി എടുക്കാനുള്ളൊരു മാർഗ്ഗമുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, നമുക്ക് വേണ്ടത് ദോശമാവാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ 2-3 സ്പൂൺ ദോശമാവ് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലോട്ട് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടൊന്ന് കൊടുക്കണം. ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. നമുക്കിതിലേക്ക് സോപ്പോ സോപ്പ് പൊടിയോ ഡിഷ് വാഷോ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി. അപ്പോൾ ഇതുകൊണ്ടോ നിങ്ങൾക്കിത് നോക്കിയാൽ തന്നെ മനസ്സിലാകും. ഒരു അരമണിക്കൂർ പോലും എടുത്തിട്ടില്ല കേട്ടോ. ഒരു 10-20 മിനിറ്റ് ആയപ്പോൾ തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. മിക്കതും നന്നായിട്ട് തന്നെ എല്ലാം ഒന്ന് ഇളകി വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇനി ഞാനിത് ഇതുപോലൊരു സാധാ സ്ക്രബ്ബർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ എന്താ പറയുക, ഒത്തിരി അങ്ങോട്ട് ഉരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഈസി ആയിട്ട് അതെല്ലാം കൂടെ റിമൂവ് ആയിട്ട് വന്നിട്ടുണ്ട്. കരിഞ്ഞു പിടിച്ചതൊക്കെ ഈസി ആയിട്ട് തന്നെ പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ ദോശമാവ് നല്ലൊരു cleaning ഏജൻറ്റാണ്. നമുക്ക് ദോശമാവ് വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. ഒരുപാട് എത്ര പോകാത്ത കറയൊക്കെ ആണെങ്കിലും ചെളിയൊക്കെ ആണെങ്കിലും നമ്മുടെ പാത്രങ്ങളിൽ നിന്നൊക്കെ പോയിട്ട് പാത്രമൊക്കെ നല്ല പള പള മിന്നാനായിട്ട് ദോശമാവ് നമ്മളെ സഹായിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കൊന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ, അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദോശമാവ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇത് കണ്ടോ, നല്ല പള പള മിന്നുന്നത് പോലെ ഇരിക്കും. നമുക്ക് കളറ് പോയിട്ടുള്ള പാത്രങ്ങളൊക്കെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദോശമാവ് വെച്ചിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. ഇതുപോലെ നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.